വിശാഖ നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാർ പൊതുവെ ആകർഷണ ശക്തിയുള്ളവരും അതുപോലെ ദൃഢനിശ്ചയമുള്ളവരുമാണ്. എടുക്കുന്ന തീരുമാനം പൂർണ്ണമായി നടത്താനുള്ള ലക്ഷ്യബോധവും കഴിവും ഇവർക്കുണ്ട്. ഇവരുടെ ദൗത്യബോധം കൊണ്ട് ഇവർക്ക് ഇവരുടെ സമൂഹത്തിൽ ഇവർ ശ്രദ്ധേയരായിരിക്കും. ഇവരുടെ ചിന്തന രീതി ഇവർക്ക് തികച്ചും ലക്ഷ്യകേന്ദ്രിതമായിട്ടുള്ള ഒരു ചിന്തയാണ്. ഓരോ കാര്യത്തിൻ്റെ പിന്നാലെയും ലാഭം, പാഠം, ഉയർച്ച, ഈ മൂന്ന് കാര്യങ്ങളും, ഈ കാര്യങ്ങൾ എല്ലാം കണക്കുകൂട്ടി മാത്രമേ ഇവർ മുന്നോട്ട് പോവുകയുമുള്ളൂ, അതിനു വേണ്ടിയിട്ട് ഇറങ്ങുകയുമുള്ളൂ. സ്നേഹത്തിലും ബന്ധത്തിലും ഇവർക്ക് ഉള്ളിൽ നല്ലൊരു ആഴമായിട്ടുള്ള ഒരു തീരുമാനങ്ങളും ഉണ്ടാവും. അതൊരിക്കലും ഇവർ ചെറുതായി കാണുകയുമില്ല. ഇവരുടെ ഭാവി രാജതന്ത്രം, മാനേജ്മെൻറ്റ്, ലോ, പൊളിറ്റിക്സ്, ബിസിനസ് എന്നിവയിലെല്ലാം ഇവർക്ക് വിജയിക്കാൻ കഴിയും. ഇവർ കഠിനാധ്വാനികളായതും കൊണ്ട് ഇവർക്ക് പരാജയത്തിൽ നിന്ന് ഇവർക്ക് വിജയിക്കാൻ കഴിയുകയും ചെയ്യും. വിവാഹപരമായിട്ട് ഇവർക്ക് ബന്ധം ചേരാവുന്ന നക്ഷത്രക്കാര് അശ്വതി, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രക്കാരുമായിട്ടായിരിക്കും. കാരണം ധൈര്യവും വ്യക്തതയും ഉള്ളവരായിട്ട് ഇവർ മാനസികമായിട്ട് അടുക്കുകയും ചെയ്യും. വിശാഖക്കാര് പൊതുവെ ആകർഷിക്കുന്നത് ചെറുതാണെങ്കിലും തൻ്റേതായ സ്വപ്നങ്ങൾക്ക് ഇവരെ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് ഇവർ കൂടുതലും ആകർഷിക്കാറുള്ളത്. കഠിനമായിട്ടുള്ള ജീവിത ലക്ഷ്യം ഇവർ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നതും കൊണ്ട് അവരായിട്ടും ഇവർ നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം 10 പേരിൽ 8 പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.